റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് വളരെ വലിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഉക്രൈൻ ഡ്രോണുകളെ ഉപയോഗിച്ച് റഷ്യയുടെ നാൽപ്പതോളം യുദ്ധവിമാനങ്ങൾ തകർത്തു. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് യുക്രൈൻ ഇതിൽ വിജയം കണ്ടത്. എ ഐ സാങ്കേതിക വിദ്യ ഇതിനായി അവർ ഉപയോഗപ്പെടുത്തി. റഷ്യ ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വലിയൊരു തിരിച്ചടിക്ക് റഷ്യ ഒരുങ്ങിയേക്കും. ട്രക്കുകൾ ഉപയോഗിച്ചാണ് യുക്രൈൻ ഡ്രോൺ റഷ്യയിലെത്തിച്ചത്. ഇതിന് റഷ്യയിൽ നിന്ന് തന്നെ സഹായം ലഭിച്ചതായാണ് സൂചന. റഷ്യയുടെ അത്യാധുനിക ബോംബർ വിമാനങ്ങളും തകർന്നവയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഏതാണ്ട് ഏഴ് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കനത്ത തിരിച്ചടി നൽകുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.